കേരളത്തിനോട് മാപ്പില്ല. എന്നാൽ തമിഴ്നാടിനെതിരായ വിദ്വേഷ പരാമർശത്തിൽ മാപ്പ് പറഞ്ഞ് കേന്ദ്രമന്ത്രിയും സഹമന്ത്രിയും ബംഗളൂരു നോർത്തിലെ BJP സ്ഥാനാർത്ഥിയുമായ ശോഭ കരന്തലജെ. BJP ദേശീയ നേതൃത്വത്തിന്റെ ഇടപെടലിനെ തുടർന്നാണ് മാപ്പ് പറച്ചിൽ. വിഷയം തമിഴ്നാട് രാഷ്ട്രീയമായി ഉയർത്തിയിരുന്നു. തമിഴ്നാട്ടിലെ ആളുകൾ ഭീകര പരിശീലനം നടത്തി ബംഗളൂരുവിൽ സ്ഫോടനം നടത്തുന്നു എന്ന പരാമർശത്തിലാണ് മാപ്പ് പറഞ്ഞത്. തമിഴ്നാട്ടുകാരെ മൊത്തത്തിൽ ഉദ്ദേശിച്ചല്ല എന്നാണ് ശോഭയുടെ വിശദീകരണം. അതേസമയം കേരളത്തെക്കുറിച്ചുള്ള പരാമർശം ശോഭ പിൻവലിച്ചിട്ടില്ല. തമിഴ്നാട്ടിൽ BJPക്ക് വ്യക്തമായ ലക്ഷ്യമുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പ്രമുഖരെയാണ് മത്സരിപ്പിക്കാൻ ഇറക്കുന്നത്. രാമനാഥപുരത്ത് പ്രധാനമന്ത്രി മോദി തന്നെ മത്സരിക്കുമെന്നും സൂചനയുണ്ട്. ഈ സാഹചര്യത്തിലാണ് ശോഭയുടെ മാപ്പ് പറയൽ. തമിഴ്നാട്ടിലെ ആളുകൾ ബോംബുണ്ടാക്കാൻ പരിശീലനം നേടി ബംഗളൂരുവിലെത്തി സ്ഫോടനങ്ങൾ നടത്തുന്നെന്നും കേരളത്തിൽ നിന്നും ആളുകളെത്തി കർണാടകയിലെ പെൺകുട്ടികളുടെ മുഖത്ത് ആസിഡ് ഒഴിക്കുന്നെന്നുമാണ് ശോഭ പറഞ്ഞത്. ഇത് ഏറെ വിവാദമായിരുന്നു. തമിഴ്നാട്ടിൽ BJPക്കെതിരെ ഇത് ചർച്ചയുമായി. ഇതോടെയാണ് ശോഭ മാപ്പു പറയുന്നത്. ശോഭയുടെ പ്രസ്താവനയിൽ മലയാളികളും അസ്വസ്ഥരാണ്. അതുകൊണ്ട് മലയാളി പ്രതിഷേധം തുടരും. ഒരാൾ തമിഴ്നാട്ടിൽ നിന്ന് വന്ന് ഒരു കഫേയിൽ ബോംബ് വെച്ചു. ഡൽഹിയിൽ നിന്ന് മറ്റൊരാൾ വന്ന് നിയമസഭയിൽ പാക് അനുകൂല മുദ്രാവാക്യം വിളിക്കുന്നു. കേരളത്തിൽ നിന്നും മറ്റൊരാൾ വന്ന് കോളേജ് വിദ്യാർത്ഥികൾക്കു നേരെ ആസിഡ് ഒഴിക്കുന്നു, ശോഭ പറഞ്ഞു. ബംഗളൂരുവിൽ ഹനുമാൻ ചാലിസ ചൊല്ലിയവർക്കെതിരെ ആക്രമണം നടന്നെന്നും ശോഭ ആരോപിച്ചിരുന്നു. ബാംഗ്ലൂർ നഗരത്തിലെ ആൾസൂരിൽ പള്ളിക്ക് മുന്നിലുണ്ടായിരുന്ന സംഘർഷവുമായി ബന്ധപ്പെട്ട BJP പ്രതിഷേധത്തിനിടെ മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോഴായിരുന്നു ശോഭയുടെ വിദ്വേഷ പരാമർശം. ശോഭ ഉൾപ്പെടെയുള്ള നേതാക്കളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ബാംഗ്ലൂരുവിലെ രാമേശ്വരം കഫേയിലുണ്ടായിരുന്ന സ്ഫോടനം പ്രണയാഭ്യർത്ഥന നിരസിച്ചതിന് മാംഗ്ലൂരിൽ കോളേജ് വിദ്യാർത്ഥിനികൾക്കു നേരെ മലയാളി യുവാവിന്റെ ആസിഡ് ആക്രമണവും സൂചിപ്പിച്ചായിരുന്നു പ്രസ്താവന. ശോഭയ്ക്കെതിരെ തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin ഉൾപ്പെടെയുള്ളവർ രംഗത്തെത്തിയിരുന്നു. വിദ്വേഷ പരാമർശത്തിനെതിരെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടിയെടുക്കണമെന്നും മതസൗഹാർദ്ദം തകർക്കാനുള്ള നീക്കത്തിനെതിരെ കേസെടുക്കണമെന്നും സ്റ്റാലിൻ ആവശ്യപ്പെട്ടിരുന്നു. കഫേയിലുണ്ടായ സ്ഫോടനത്തിന്റെ പ്രതികളുടെ വിവരങ്ങൾ NIA പുറത്തുവിട്ടിട്ടില്ല. ഇതെല്ലാം തമിഴ്നാട് ചർച്ചയാക്കി. ഇത്തരം പരാമർശങ്ങൾ നടത്തുന്നവർ ഒന്നുകിൽ NIA ഉദ്യോഗസ്ഥരായിരിക്കണം, അല്ലെങ്കിൽ സ്ഫോടനവുമായി ബന്ധമുള്ളവരായിരിക്കണമെന്നും സ്റ്റാലിൻ ചൂണ്ടിക്കാട്ടി. ഇതോടെ വിഷയത്തിൽ BJP ദേശീയ നേതൃത്വം ഇടപെടുകയായിരുന്നു.